Congress ബിജെപിയുടെ കൂടെയാണിപ്പോൾ, ഗാന്ധിജിയുടെ കൂടെയല്ല. ഗാന്ധിജിയെ മറന്നു കഴിഞ്ഞ കോൺഗ്രസ്, ഗാന്ധിയൻ മൂല്യങ്ങളെല്ലാം ഒറ്റുകൊടുത്ത കോൺഗ്രസ്, ആ കോൺഗ്രസ് ആ പാപത്തിൻ്റെ ഫലം ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ വിസ്മരിച്ചുകൊണ്ട് BJP ആശയത്തിലേക്ക് നിർബാധം ചുവടുമാറ്റി ചവിട്ടിയ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കുള്ള ഈ കൂടുവിട്ട് കൂടുമാറ്റം നമ്മളെന്നും കാണുന്നുണ്ട്. ഇന്ന് അത് സുരേഷ് പച്ചൗടിയാണ്, ഇന്ന് മുൻ കേന്ദ്രമന്ത്രി. ഇന്നലെ അത് പത്മജ വേണുഗോപാലായിരുന്നു. ബാക്കി എല്ലാ പട്ടികയും പറയേണ്ട, ആ പട്ടിക തീരുന്നില്ല. ഈ പട്ടിക അൺഎൻഡിങ് ആയിരിക്കും, നാളെയും ഉണ്ടാകും. കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്കുള്ള ഈ കൂട്ടൊഴുക്ക് നാളെയും ഉണ്ടാകും. അതേപ്പറ്റി ചിന്തിക്കാൻ കോൺഗ്രസിനാകുന്നില്ല. ഈ ഒഴുക്ക് തടയാൻ വേണ്ടിയുള്ള അണകെട്ടാൻ കോൺഗ്രസിനാകുന്നില്ല. അതിന് പകരം കേരളത്തിലെ നേതാക്കന്മാർ പറയുന്നത് ഏതോ പാലത്തെ പറ്റിയാണ്. ഏത് പാലം? ഇവർ പോയ പാലം ഏതുമാകട്ടെ, അവർ പോയല്ലോ, അവർ പോയല്ലോ. കോൺഗ്രസിൻ്റെ ഭാഗമായി ജീവിച്ചവർ, കോൺഗ്രസ് കുടുംബത്തിൻ്റെ ഭാഗമായി കൊട്ടിഘോഷിക്കപ്പെട്ടവർ, കരുണാകരൻ്റെയും ആന്റണിയുടെയും മക്കൾ, അത്തരക്കാർ വരെ ഏതോ ഒരു പാലം വഴി ബിജെപിയിലേക്ക് പോയപ്പോൾ ബിജെപിയിലേക്ക് പോയ ആൾക്കാരെ പറ്റി പറയുന്നില്ല, ബിജെപിയിലേക്ക് പോയ കാരണത്തെപ്പറ്റി പറയുന്നില്ല. ആരാണ് പാലത്തിൻ്റെ കല്ല് ചുമന്നത്, ആരാണ് മണ്ണ് ചുമന്നത്, ആരാണ് കമ്പി പളച്ചത്, അതൊക്കെ നോക്കാൻ പോകുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറി. പാലം ആരും പണിയട്ടെ, ആര് പണിത പാലവുമാകട്ടെ, ഏത് പാലമായാലും ആ പാലം വഴി ബിജെപിയിലേക്ക് സ്വന്തം നേതാക്കന്മാർ ഇതുപോലെ പോകുന്ന ഈ ആപത്തിൻ്റെ അവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ, പരിഹാരം കാണാൻ കഴിയാത്ത പാർട്ടിയായി മാറിയ കോൺഗ്രസ് ഈ സമരത്തിൽ ഒന്നും ചെയ്യാനാകാത്ത പാർട്ടിയായി മാറിയെന്ന് ഈ രാജ്യം കാണുന്നുണ്ട്.